നമസ്കാരം. ഇത് ഒരു രണ്ടാനമ്മയും മകനും തമ്മിലുള്ള അവിഹിത ബന്ധം. ഒരു ശരാശരി മനുഷ്യന് അല്ലെങ്കിൽ ഒരു സദാചാരം സംസ്കാരം അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു അവിശുദ്ധ ബന്ധമാണ്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ ഇതൊരു അതിജീവനത്തിൻ്റെ ഒരു അനിവാര്യത. ജീവിക്കാൻ വേണ്ടി മനുഷ്യൻ പല നാടകവും കളിക്കും. ഈ നാടകം കുറച്ച് ഓവറാണ്, എന്നാലും ഇതൊക്കെ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞു വരുന്ന മിക്ക കാര്യങ്ങളും എൻ്റെ ഇമാജിനേഷനല്ല, എൻ്റെ അനുഭവത്തിലും അറിവിലും പെട്ട സംഭവങ്ങളാണ്. അതായത് ഒരു മനുഷ്യൻ ഭാര്യ മരിച്ച് ഒരു മകനുണ്ട്, നല്ല സ്വത്തുണ്ട്. ഇയാൾക്ക് കൂപ്പൊക്കെ ലേലം വിളിക്കലും പല ദിക്കിലും പോയിട്ട് കർണാടക ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ കൂപ്പ് ലേലത്തിലെടുത്തിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ കിഴക്കൻ ഹൈ റേഞ്ച് ഏരിയയിലൊക്കെ കൂപ്പ് എടുത്തിട്ട് ആ തടിയൊക്കെ മുറിച്ച് ലോറി കയറ്റി മില്ലിൽ കൊണ്ടുപോയി കൊടുക്കലും വലിയ കച്ചവടക്കാർക്ക് വിൽക്കലും, ഇതൊക്കെ ഇയാൾ വലിയൊരു ഹൈ ലെവൽ കച്ചവടക്കാരനാണ്. ഭയങ്കര കണക്ക് കൂട്ടലാണ് ഇയാൾക്ക്. ഈ ഒരു മരം കണ്ടാലറിയാം അതിലെത്ര രൂപ തടിയുണ്ട്. പിന്നെ ഇയാൾ നല്ല നിലയിലെത്തിക്കഴിഞ്ഞപ്പോൾ പിന്നെ ഇതൊക്കെ നോക്കാൻ വേറെ ആൾക്കാരുണ്ട്. എന്നാലും ഫൈനലി ഇയാൾ പോയി നോക്കും. അപ്പോൾ ഭാര്യ മരിച്ചു കഴിഞ്ഞപ്പോൾ മോനെ നോക്കണം. അപ്പോൾ ഇയാൾക്കൊരു പെണ്ണ് വേണം. അപ്പോൾ ഇയാൾക്കൊരു 50 വയസ്സ് 60-ൻ്റെ അടുത്തായിട്ടുണ്ട്. ഇയാളുടെ പ്രശ്നം എന്ന് വെച്ചാൽ ഏതെങ്കിലും ഒരു പെണ്ണിനെ കെട്ടുകയല്ല ചെയ്യണത്. ഇതായത് ആദ്യമായിട്ട് കല്യാണം കഴിക്കാൻ പോണ ചെറുപ്പക്കാർ തിരഞ്ഞ് നടക്കണ അത് സുന്ദരികളെ തിരഞ്ഞ് നടക്കുകയാണ് ഇയാൾ. കാരണം ഇയാൾക്ക് ഷുഗറുണ്ട്. പരിപാടി ഷുഗർ അധികമുള്ളവർക്ക് സാധനം പൊന്തൂല, വലിയ പ്രശ്നമാണ്. അപ്പം ഇയാൾക്ക് ഇതൊക്കെ അറിയാം ഇയാളെ കൊണ്ട് കഴിവില്ലെന്ന്. പക്ഷെ സുന്ദരി ഒപ്പം കൊണ്ട് നടക്കാൻ, പിന്നെ പണക്കാരനാണെന്നുള്ളൊരു അഹങ്കാരമുണ്ട് ഇയാൾക്ക്. കുറേ സ്ഥലത്ത് പെണ്ണ് കാണാൻ നടന്ന അവസാനം ഒരു പാവപ്പെട്ട വീട്ടിൽ നിന്ന് നല്ല ഹൈറ്റും വെയിറ്റും ഉള്ളൊരു സുന്ദരി പെണ്ണിനെ ഇയാൾ കല്യാണം കഴിക്കണം. വീട്ടുകാരുടെ കഷ്ടപ്പാട് കൊണ്ട് കെട്ടിച്ച് വിട്ട്. അപ്പം എല്ലാവർക്കും ഒരു സഹതാപ, ഈ പ്രായമുള്ള ആളല്ലേ. പക്ഷെ ആ പ്രായത്തിൻ്റെ ആധിക്യമൊക്കെ ഈ പണം കൊണ്ട് മൂടുകയാണ് ഇയാൾ. അങ്ങനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന് ആദ്യ രാത്രി തന്നെ വെടി പൊട്ടിയിട്ടില്ല, ഇയാൾക്ക് സാധനം പൊന്തലില്ല.
ആരോടാ ഇതൊക്കെ ഇപ്പം കംപ്ലൈൻറ്റ് പറയുക? പുറമേ നിന്ന് കാണുന്നവർക്ക് എന്താ, അവൾ രക്ഷപ്പെട്ട് നല്ല കോടിക്കണക്കിന് സ്വത്തുള്ള ആളുടെ ഭാര്യ. സംഗതി ശരിയാണ്, സ്റ്റാറ്റസ് മാറി. പക്ഷേ അടിയിൽ കാലിൻ്റെ ഇടയിലുള്ള സംഭവത്തിന് ഒരു പരിഹാരമായില്ല. കല്യാണം എന്ന് പറഞ്ഞ കൺസെപ്റ്റ് എന്തിനുള്ള ഇണചേരലൊക്കെ അതിൽ പെട്ടതാണ്. പെണ്ണുങ്ങളൊരു നവവധു ആദ്യ രാത്രി ബെഡ്റൂമിൽ കാല് വെക്കുമ്പോൾ അത് ഞാരായിക്കോട്ടെ, ഒരു പരിപാടിയൊക്കെ പ്രതീക്ഷിച്ചല്ലേ, അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ദിവസം തന്നെ കളിക്കൂല, എന്നാലും ഒരു പരിചയപ്പെടലും കിസ്സിങ്ങും ഒക്കെ നടക്കും. ഇയാളാ പണത്തിൻ്റെ അഹങ്കാരമാണ് ഈ പെണ്ണിനെ ആദ്യ രാത്രി തന്നെ ഡിസ്റ്റൻസിൽ ഇയാൾ ആജ്ഞാപിക്കും, അവർ കേൾക്കും. ഇയാൾ കുറേ ഓർഡർ ഇട്ട്, എനിക്ക് ഞാൻ വരുമ്പോൾ ചൂടുവെള്ളം കിട്ടണം, എനിക്ക് ഇന്ന ഇന്ന ഭക്ഷണങ്ങളെ പറ്റുള്ളൂ. ഒരു പെണ്ണ് കെട്ടിട്ടേ ഒരു സെർവൻറ്റിനോട് പറഞ്ഞ പോലെ ഒരു ലിസ്റ്റാണ് പറഞ്ഞു കൊടുക്കുക, ഇതൊക്കെയാണ് ഇവിടെ ചെയ്യാൻ പാടുള്ളൂ. ചില സ്ഥലത്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവില്ലേ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്ന്. ചില മെഷീന് മേലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ ഇന്നത് ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ എഴുതി വെക്കില്ല. അതേപോലെ ഇയാൾ കുറേ ഓർഡർ കൊടുത്തു. അപ്പം തന്നെ 12 മണി കഴിഞ്ഞ് ഇയാളുടെ ഓർഡർ കഴിഞ്ഞപ്പോൾ പിന്നെ ഇയാളുടെ ഇവളുടെ ഡ്രസ്സൊക്കെ അഴിച്ച് ഇയാൾ നോക്കുമ്പോൾ ഇയാളെ കൊണ്ടൊന്നും നടക്കണില്ല. എന്നാൽ നീ ഉറങ്ങിക്കോ അറിയാം. അങ്ങനെ അപ്പം ഈ മോന് ഇവളോട് ഭയങ്കര വെറുപ്പ്. കാരണം എങ്ങനെയായാലും അമ്മേൻ്റെ സ്ഥാനം വേറൊരു സ്ത്രീ വന്നേക്കല്ലേ, ഞാൻ അച്ഛൻ്റെ സ്നേഹമൊക്കെ അമ്മക്കായി പോകുമെന്നൊക്കെ വിചാരിച്ചിട്ട് ഇവള് ഭക്ഷണം എടുത്ത് കൊടുത്താൽ തിന്നൂല. ഇപ്പം ഭയങ്കര വെറുപ്പ് കാണിക്കുക. അപ്പോൾ ഇവള് വീട്ടിൽ പോയി അമ്മനോട് സങ്കടം പറഞ്ഞ്. അപ്പം അമ്മ പറഞ്ഞ്, നിൻ്റെ അടുത്താണ് ഇനി കാര്യങ്ങളിരിക്കണത്, അത് നല്ലൊരു ബാല്യക്കാരനാണ്. ബാല്യക്കാരൻ എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരനാണ്, അവന് 20 വയസ്സൊക്കെ കഴിഞ്ഞതാണ്. നീ അവനെ കയ്യിലെടുക്കണം, നീ ഒരു പെണ്ണല്ലേ, ഇനി നിന്നോട് ഞാൻ വിശദീകരിച്ച് പറയണ്ടല്ലോ പറഞ്ഞു. അപ്പോൾ ഇവൾക്ക് ഏതാണ്ട് കത്തി. പിന്നെ ഇവളുടെ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി. കൂട്ടുകാർ പറഞ്ഞു കൊടുത്തത് എന്താണെന്നറിയാം? കൂട്ടുകാർ ചോദിച്ച് ഫസ്റ്റ് നൈറ്റിനെ പറ്റി, അയാളുടെ കപ്പാസിറ്റി, അയാൾക്ക് ഏജ് കൂടുതലാണ്. അപ്പോൾ പെൺകുട്ടികൾ തമ്മിൽ ഷെയർ ചെയ്യും ചില പെണ്ണുങ്ങൾ. അപ്പോൾ ഇവള് കല്യാണം കഴിച്ചതാണ്. കൂട്ടുകാരി പറഞ്ഞ് ഒന്നും നടന്നില്ല പറഞ്ഞു. അപ്പം നീ ജീവിതം തുലക്കാനാണ് ആ പ്ലാന്, ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. അവിടുത്തെ ആ ചെക്കനല്ലേ, നീ അവനെ പെറ്റതൊന്നുമല്ലല്ലോ, നീ അവനെ എങ്ങനെയും വശീകരിക്കുക, അവനെ കൊണ്ട് കളിപ്പിക്കുക. എന്നാൽ നിനക്ക് അവിടെ നല്ല സുഖം, അവൻ്റെ വെറുപ്പും പോയി കിട്ടും, നിനക്കവിടെ സുഖമായിട്ട് ജീവിക്കുകയും ചെയ്യാം. നിന്നോട് വെറുപ്പ് പോയി കഴിഞ്ഞാൽ നിനക്ക് കുട്ടികളുണ്ടായാലും അവൻ ആ കുട്ടികളോട് സ്നേഹം ഉണ്ടാവും. നീ ചെയ്യേണ്ട ഇത്രേ ഉള്ളൂ, നിൻ്റെ കയ്യിലുള്ള റോ മെറ്റീരിയൽ അത് നീ യൂട്ടിലൈസ് ചെയ്യണം, നീ അവനെ വശീകരിക്കണം, അല്ലാണ്ട് ഇതിൽ മരുന്നില്ല. അല്ലെങ്കിൽ പിന്നെ നീ പോരേണ്ടി വരും. കാരണം നീ ഒരു വേലക്കാരത്തിൻ്റെ റോളിൽ അവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല.
അപ്പം അയാൾ തീരെ സാധനം പൊന്തല്ല പറഞ്ഞിട്ട് കാര്യമില്ല, എപ്പോഴെങ്കിലും പൊന്തി ഒരു കുട്ടി ഉണ്ടായാലോ പറയാൻ പറ്റില്ല. ചിലപ്പോൾ ചില സമയത്ത് ഈ പ്രമേഹ രോഗികൾക്കും കളിക്കാൻ പറ്റും, അതേ ഫുള്ള് സാധനം തളർന്നു പോകുകയൊന്നുമില്ല. ഇതൊക്കെ കേട്ടപ്പോൾ അമ്മ പറഞ്ഞതും ഇവള് പറഞ്ഞതും ഒക്കെ കറക്റ്റാണല്ലോ. പിന്നെ പറയും, നീ പ്രസവിച്ചതൊന്നുമല്ലല്ലോ, നിൻ്റെ രക്തബന്ധമല്ല, ഇതേ നടക്കുള്ളൂ. ഇതൊക്കെ മിക്ക സ്ഥലത്തും നടക്കുന്നുണ്ട്. രണ്ടാനമ്മയും ഇതൊന്നൊരു അയാളറിയാണ്ട് നിന്നാൽ മതി. അപ്പോൾ ഇവള് അയാളെപ്പോഴും ഉണ്ടാവില്ല, കർണാടകയിലും അവിടെ ഇവിടെയൊക്കെ ആവും. അപ്പം സുഖമല്ലേ. പിന്നെ ഇവളുടെ ശ്രമം ഇവനെ വശീകരിക്കുക എന്നുള്ളതാണ്. ഇവൻ്റെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാൻ എടുക്കാൻ ചെല്ലുമ്പോൾ ഇവൻ ആദ്യമൊക്കെ ചൂടാവും. അങ്ങനെ ഇവള് പറഞ്ഞു, മോനെ ഞാൻ ചെയ്തോളാം, ഏതായാലും ഞാനിവിടെ നിൻ്റെ അമ്മയായിട്ട് വന്നില്ലേ, എനിക്ക് നിങ്ങളെ അമ്മയായിട്ടൊന്നും അംഗീകരിക്കാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവളുടെ മനസ്സിൽ കത്തി, അമ്മയായിട്ട് അംഗീകരിച്ചിട്ടില്ലെങ്കിലല്ലേ നമ്മുടെ പ്ലാൻ നടക്കുകയുള്ളൂ. അങ്ങനെ ഇവന് കാലിന് ചെറിയൊരു മുറിവെറ്റി. മുറിവെറ്റിന്ന് പറഞ്ഞാൽ ബൈക്കുമേന്ന് പറ്റിയതാണ്. അപ്പോൾ അവന് പരസഹായം വേണ്ട ഒരു അവസ്ഥ വന്നു. ഇതൊക്കെ ഓരോ നിമിത്തങ്ങളാണ്. അപ്പോൾ ഇവന് ശരിക്കും നടക്കണമെങ്കിൽ അല്ലെങ്കിൽ കാല് ഡ്രസ്സ് ചെയ്യണമെങ്കിലൊക്കെ ഒരാൾ വേണം. അപ്പോൾ ഇവൻ കട്ടിലുമ്മേൽ കാല് രണ്ട് മൂന്ന് തലയണ വെച്ചിട്ട് ആ കാല് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടൊക്കെ കിടക്കുക. അവസാനം ഇവനെന്ത് ചെയ്ത്, ഇവളെന്ത് ചെയ്തെന്നറിയോ? ഇവനെ പരിചരിക്കാൻ തുടങ്ങി. അങ്ങനെ ഇവൻ്റെ മനസ്സ് മാറാൻ തുടങ്ങി. അപ്പോൾ 2-3 ദിവസം ഇവൻ കുളിച്ചിട്ട്, അപ്പോൾ ഇവള് കുറച്ച് ചുടുവെള്ളമൊക്കെ ഉണ്ടാക്കി ഇവൻ്റെ പുറമൊക്കെ തുണി മുക്കി തോർത്ത് കൊണ്ട് മുക്കി തുടച്ച് കഴുത്തിൻ്റെ ഇവിടെ ഒക്കെ തേച്ച് കൊടുത്ത് ഒക്കെ ചെയ്തപ്പോൾ ഇവൻ്റെ മനസ്സിലും വ്യത്യാസം വന്നു തുടങ്ങി. എന്തിനാണിപ്പോൾ ഇവരെ ഞാൻ വെറുക്കണത്, ഏതായാലും അച്ഛൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണല്ലേ. അങ്ങനെ ഇവൻ പിന്നെ മിണ്ടലും തമാശ പറയലൊക്കെ തുടങ്ങി. അപ്പോൾ ഇവൾക്ക് മനസ്സിലായി സമയമായിട്ടുണ്ട്. പിന്നെ ഇവള് സെക്സിയായിട്ട് ഇവൻ്റെ ഇപ്പം കാലിൻ്റെ ഇതൊക്കെ റെഡി. ഈ മുറി തുടക്കാനൊക്കെ ചെല്ലുമ്പോൾ നല്ലോണം തുടയൊക്കെ കാണിച്ച് ഒരാണിനെ പ്രൊവോക്ക് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് പെണ്ണുങ്ങൾക്ക് അസലായിട്ട് അറിയാം. ഇവള് നിലം തുടക്കുമ്പോഴൊക്കെ സഡ്ഡീൻ്റെ വക്ക് വരെ കാണുന്ന വിധത്തിലൊക്കെ നിലത്തിരുന്ന് തുടക്കും. അതുപോലെ മീൻ മുറിക്കാനിരുന്നപ്പോഴാണ് ഒരു ദിവസം മീൻ മുറിക്കുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. ഈ തുടയമേന്നൊക്കെ മാക്സി കുറേ അങ്ങോട്ട് ഇറങ്ങിപ്പോയാലും പെണ്ണുങ്ങൾ ഈ മീനിൻ്റെ കൈയും കൊണ്ട് അത് നേരെ ഇടൂല. അപ്പോൾ അടുക്കള മുറ്റത്ത് നിന്നാണ് ഇവർ മീൻ മുറിക്കണത്. അപ്പോൾ ഇവൻ വന്ന എന്തോ ഒരു കാര്യത്തിന് അപ്പം മുറ്റത്തേക്ക് വിളിച്ച്, നീ ഇങ്ങോട്ട് വന്നേ, എൻ്റെ ഇതൊന്ന് നേരെ ഇട്ടാറേ, മാക്സി ഒന്ന് മുകളിക്കിടാം. അതായത് പൂച്ച കാക്കയൊക്കെ വന്നാൽ കൈയും കൊണ്ട് ആട്ടും, കത്തിയൊക്കെ ഉണ്ടാവും, പക്ഷേ മാക്സിമേ തൊടൂല, മീൻ മണക്കൂല, രണ്ട് കൈമേൽ മീനല്ലേ, ഇതൊന്ന് നേരെ ആക്കി പറയും. അല്ല അവനിങ്ങനെ മനസ്സിലാ മനസ്സോടെ വരുമ്പോൾ അവള് കാലൊന്നും കൂടിയാണ് വിടർത്തിയ പോലെ ആക്കി. പക്ഷെ അടിയൊക്കെ ഒന്ന് കണ്ടോട്ടെ വിചാരിച്ച് അതിൽ ഇവൻ വന്ന് മാക്സി നേരെ ഇട്ട് കൊടുത്ത്. എന്നിട്ട് അവൻ ഇവരുടെ മുഖത്തേക്കൊരു നോട്ടം നോക്കി. അപ്പോൾ ഇവൾക്ക് മനസ്സിലായി സംഭവം ട്രാക്കുമ്മേ കയറിയിട്ടുണ്ടെന്ന്. പിന്നെ ഇനി എപ്പോൾ കളിക്കണമെന്നല്ല, കാരണം രണ്ടാളും കണ്ണുകൾ തമ്മിൽ സംസാരിച്ച് നടക്കുമോ നടക്കൂലെന്ന്. അന്ന് രാത്രി ഇവൻ കുറേ ഇവരെ പരിചരിച്ചൊക്കെ കൊടുത്തതല്ലേ. രാത്രിയായപ്പോൾ പുള്ളി പറഞ്ഞേ, ഞാൻ 2 ദിവസമായിട്ട് ഭയങ്കര സ്വപ്നങ്ങൾ കാണുന്നു, എനിക്ക് കിടക്കാൻ ഭയങ്കര പേടിയാണ്, നീ ഈ മുറിയിൽ വന്ന് കിടക്കുമോ ചോദിച്ചു. അപ്പോൾ ഇവനെ ഏകദേശം ഒരു സിഗ്നൽ പോലെ അങ്ങനെ റൂമിൽ വന്ന് കിടന്നു. അപ്പോൾ അവിടെ ഒരു സോഫയുണ്ട്, പിന്നെ ഒരു കട്ടിലുമുണ്ട്. അപ്പോൾ ഇവള് പറഞ്ഞ് ഇവിടെ വന്ന് കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ കിടക്കുമ്പോഴാണ് നിനക്ക് എത്ര കറക്റ്റ് ഏജ് ഒക്കെ ചോദിച്ച്. അപ്പോൾ ഇവൻ ഏജൊക്കെ പറഞ്ഞ്, നിനക്ക് പെൺകുട്ടികളായിട്ടൊക്കെ എന്തെങ്കിലും അഫയർ ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ ഇല്ല പറഞ്ഞ്. നീ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കൽ തുടങ്ങി. അപ്പോൾ ഇവൻ ചോദിച്ചാൽ എന്താ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കണേ? അപ്പോൾ പറഞ്ഞ്, ഞാനിങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ നീ ഇങ്ങനെ നോക്കണൊക്കെ കണ്ടിട്ടുണ്ട്, നീ നിൻ്റെ നോട്ടം കണ്ടാൽ നിനക്ക് ഭയങ്കര കൊതിയുള്ള പോലെ എനിക്ക് തോന്നി, അതുകൊണ്ട് ചോദിച്ചാ, നിനക്കൊന്നും കിട്ടിയിട്ടില്ല അല്ലേ? ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം, എനിക്ക് സമ്മതമാണ്, നിനക്ക് എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ചെയ്തോ, ഈ വീട്ടിൽ നമ്മൾ രണ്ടാളും മാത്രമേ ഉള്ളൂ, നീ ഒരിക്കലും എന്നോട് ഇത് ചോദിക്കൂല എന്ന് എനിക്കറിയാം, ഞാനിത് നിന്നോട് പറയാൻ പാടില്ല എന്നും അറിയാം, പക്ഷെ വേറെ നിവൃത്തിയില്ല എനിക്ക്. നമ്മൾ രണ്ടാളും വിചാരിച്ചാൽ വേറൊരാളിത് അറിയില്ല പറഞ്ഞു. അപ്പോൾ എന്താ ഇവനാഗ്രഹിച്ചതും അതൊക്കെ തന്നെ. അതിൽ നിങ്ങളടുത്ത് എൻ്റെ അടുത്തേക്ക് നീങ്ങി കിടക്കാൻ പറഞ്ഞ്. അങ്ങനെ ഇവള് മുൻകൈ എടുത്ത് അവൻ്റെ മുടികളിലൊക്കെ തലോടി നെറ്റിമേ ചുംബിച്ച് ചുണ്ടുമേ ചുംബിച്ച് ചെക്കനെ ഉണർത്തി എന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഇവള് കിടക്കാൻ നേരത്തെ മുണ്ടും ബ്ലൗസാണ്, മുണ്ടും ഈ ബ്ലൗസും ബ്രേസിയറും ഊരി. അപ്പം ഇത് ആരും തൊടാത്ത മുതലല്ല, അച്ഛനെ കൊണ്ടൊരു പണിയും നടന്നിട്ടില്ല. ഇവന് ഇതൊക്കെ കണ്ടിട്ട് കൊതി മൂത്ത് ചെക്കൻ്റെ സാധനമൊക്കെ 90 ഡിഗ്രീൻ്റെ മുകളിൽ പോയി.
അന്ന് ഫസ്റ്റ് കളി ഇവനെ കൊണ്ട് കളിപ്പിക്കാൻ അന്നാണ്ട് തുടങ്ങി. ഇയാളില്ലാത്ത അന്നൊക്കെ പരിപാടിയാണ്. പക്ഷെ അവനും ആരോടും പറയില്ല, ഇവളും ആരോടും പറയില്ല. അങ്ങനെ കാലങ്ങൾ കടന്നു പോയപ്പോൾ ഇവള് ഗർഭിണിയായി. അതിനിടയ്ക്ക് തന്ത ഇടയ്ക്ക് പാസ്സാക്കുന്നുണ്ട്. പക്ഷേ തന്തേൻ്റെയാണ് ആ കുട്ടി, ഈ മോൻ്റെയാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവള് ഒരു സേഫ്റ്റി പ്രിക്കോഷൻ എടുക്കണില്ല. കാരണം ഇവൾക്കൊരു കുട്ടി വേണം. ഇവൾക്ക് ആ വീട്ടിൽ ഗ്രിപ്പ് കിട്ടണമെങ്കിൽ കുട്ടി അത്യാവശ്യമാണ്. ഇപ്പോൾ ഇവള് മനഃപൂർവ്വം കോണ്ടം ഉപയോഗിക്കണ്ട, ഒരു പ്രശ്നമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പം ഇവനതിനെപ്പറ്റി ബോധേടല്ല. ഇവന് കളിക്കണമെന്നല്ലേ, കുട്ടി ഉണ്ടായാലും എന്താ അച്ഛനുണ്ടല്ലോ. അപ്പോൾ ഇതിൽ വലിയൊരു അറപ്പില്ല. രണ്ടാളും ഒരു ചട്ടിയിലാണ്, ഒരു പാത്രത്തിലാണ് കഴിക്കണത്. അങ്ങനെ ഇവള് പ്രഗ്നൻ്റായി, കുട്ടിയുണ്ടായി, ഒരു പെൺകുട്ടി. അത് കഴിഞ്ഞിട്ട് ഈ പയ്യൻ ആ കുട്ടിനെ സ്വന്തം അനിയത്തിനെ പോലെ സ്നേഹിക്കാൻ തുടങ്ങി. അവൾ വലുതായി, അവളെ കെട്ടിച്ച് വിട്ട്. ഈ ഒരു പണി നടന്നുകൊണ്ടാണ് അവിടെ നില്ല തന്ത എപ്പോഴെങ്കിലും കയറിയൊരു കുട്ടി ഉണ്ടാക്കിയ ഇവന് വെറുപ്പാണ്. സ്വത്തും സ്നേഹവും ഒക്കെ ഡൈവേർട്ടായി ആ പെണ്ണിന് കിട്ടും, ഇവന് പകുതി സ്വത്തേ കിട്ടുള്ളൂ. പക്ഷേ തള്ള ഈ ഒരു പണി ചെയ്തുകൊണ്ട് അവന് സ്വന്തം ചോരയാണല്ലോ ഇത്. അപ്പോൾ എങ്ങനെയായാലും ഒരു വെറുപ്പ് അവൻ്റെ മനസ്സിലില്ല. ഈക്വൽ ഷെയർ രണ്ടാക്കും ഓക്കെ, അച്ഛനതിനും വേണ്ടുണ്ട്. ഇല്ല, ഈ തള്ള ഈ പണി എടുത്തിട്ടില്ലെങ്കിൽ എന്നും വെറുപ്പും അടിയും പ്രശ്നങ്ങളും ആയിരിക്കും ആ വീട്ടിൽ. എല്ലാം നല്ല രീതിയിൽ കലാശിച്ച്. അതാണ് പറഞ്ഞത്, ചില കാര്യങ്ങൾ ഒരു കാലത്തിൻ്റെ ഒരു അനിവാര്യതയാണ്, അല്ലെങ്കിൽ അതിജീവനത്തിൻ്റെ ഒരു പോരാട്ടമാണ്. പിന്നെ അവൾക്ക് ഇത് വേണ്ടേ, അവൾ വെറുതെ കല്യാണം ചോറും കറിയും വെച്ച് കൊടുക്കാനാണ്. അയാൾക്ക് കോടിക്കണക്കിന് സ്വത്തുണ്ടെന്ന് കരുതി പൈസ ഒന്നും എടുത്ത് തിന്നാൻ പറ്റില്ലല്ലോ. ആ വയറിൽ കൊള്ള ഭക്ഷണമല്ലേ അവൾക്ക് കഴിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അവളൊരു വേലക്കാരത്തിയായി മാറിയനെ. ഇപ്പോൾ അവൾ മുതലാളിച്ച. മനസ്സിലായ? ഈ സംഭവം പറഞ്ഞത് എന്നോട് മോനാ, മനസ്സിലായ? അപ്പം മോനോട് ഇവള് കുമ്പസാരിച്ച്, എന്നോട് അമ്മ ഇങ്ങനൊരു അഡ്വൈസ് പറഞ്ഞ്, എൻ്റെ കൂട്ടുകാരിയും പറഞ്ഞ്, ഞാൻ മനഃപൂർവ്വം നിന്നെ വശീകരിച്ചതല്ല, എനിക്കിവിടെ നിലനിൽക്കാൻ വേണ്ടി ചെയ്തതാണ്. കാരണം ഇവളുടെ മനസ്സിലൊരു കുറ്റബോധം ഉണ്ടാവരുത്. അപ്പോൾ പറയാതെ സാരില്ല. അതുകൊണ്ട് എന്തായി, ഇവൻ അസലായിട്ട് പണിയും പഠിച്ച് ഇവള് സ്വന്തം ഇഷ്ടത്തിൽ ചെന്നതല്ല, ഈ രണ്ടാളുടെ അഡ്വൈസും കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത് പറഞ്ഞ് ഈ വിവരമാണ് ഞാനറിയണത്. ഈ മകൻ ഞാനുമായിട്ട് നല്ല ബന്ധമാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് കുറ്റബോധം തോന്നുമ്പോഴാണ് എന്നെ സമീപിക്കൽ. അപ്പം ഞാൻ പറഞ്ഞു, ഒരു കുറ്റബോധത്തിൻ്റെ ആവശ്യമില്ല, അച്ഛനും നീ ഒരു പാത്രത്തിൽ അളക്കണം, അത് സാരില്ല പറഞ്ഞു. ഒപ്പം അളക്കണില്ലല്ലോ ചോദിച്ചു. അത്രേ ഉള്ളൂ. ഇതൊക്കെ തന്നെ ജീവിതം. അപ്പോൾ നമസ്കാരം.